ഊരിപ്പിടിച്ച വാളിൻ്റെയും അതുപോലെ നീട്ടിപ്പിടിച്ച തോക്കിൻ്റെയും മുന്നിലൂടെ നടന്നാണ് ശീലം. പക്ഷേ വർഷങ്ങൾക്ക് ഇപ്പുറമാണ് മനസ്സിലാകുന്നത്, ഈ ഊരിപ്പിടിച്ച വാള് നിറഞ്ഞ് തുരുമ്പിടിച്ച് വക്കുപോയ വായ പോയ വാളായിരുന്നു. നീട്ടിപ്പിടിച്ച തോക്കാകട്ടെ ഉണ്ട പോയ കളിത്തോക്കുമായിരുന്നു. ഇവിടെ ഞാൻ ആനയാണ് ചേനയാണ് എന്ന ഗീർവാണങ്ങൾ വിവിധ വേദികളിലൂടെ തള്ളിവിടുമ്പോൾ ഒരു വിഭാഗം കരുതി പോകുന്നുണ്ട് നമ്മുടെ മുഖ്യമന്ത്രി ശ്രീ pinarayi vijayan എന്ന് പറഞ്ഞ എന്തോ ഒരു മഹാസംഭവമാണ് എന്ന്. എന്നാൽ ഓരോ നിമിഷം കഴിയുന്തോറും ഓരോ വ്യക്തികളുടെ അനുഭവം വെച്ച് നോക്കുമ്പോൾ ഇദ്ദേഹം ഒന്നുമല്ല, അത് മാത്രമല്ല വിടുന്നതെല്ലാം വലിയ തള്ളുകളാണ് എന്നും തിരിയാണ്. അതിലേറ്റവും വലിയ തള്ളാണ് നവകേരള സദസ്സ് എന്ന് പറഞ്ഞത്. ഇത് മഞ്ചേശ്വരം മുതൽ തിരുവനന്തപുരം വരെ പോകുമ്പോൾ കേരളത്തിലെ സകലമാന ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും. അതുപോലെ മുഴുവൻ മന്ത്രിമാരെയും ജനങ്ങൾക്ക് കാണാനും അവരോട് സംവദിക്കാനും പരാതികൾ കൊടുക്കാനും പ്രശ്നങ്ങൾ പരിഹരിക്കാനും ഒക്കെ സാധിക്കും. അതായത് ഇന്ന് വരെ കേരളം കണ്ടിട്ടില്ലാത്ത ഏറ്റവും വലിയ ജനസമ്പർക്ക യാത്രയായിരിക്കും ഇത്, ഒരു ചരിത്ര സംഭവമാകും. ചിലരൊക്കെ ഒന്നും കൂടി ആഞ്ഞു തള്ളിവിട്ടു. ഈ ബസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നവകേരള സദസ്സ് കഴിഞ്ഞ് തിരുവനന്തപുരത്ത് ചെല്ലുമ്പോൾ മ്യൂസിയത്തിൽ കൊണ്ടുവെക്കും. പിന്നെ ഓരോ ദിവസവും കോടികളായിരിക്കും സർക്കാരിന്റെ ഖജനാവിലേക്ക് വരുന്നത്. കാര്യം മുഖ്യമന്ത്രി മഹാരാജാവും ബാക്കിയുള്ളവർ ഇരുന്ന കസേരകൾ അതിലുണ്ട്. അത് കാണാൻ വേണ്ടി കോടിക്കണക്കിന് ആൾക്കാർ ഓരോ ദിവസവും വരുമെന്ന് പറഞ്ഞു. ഇതൊക്കെയാണ് കണ്ടത്. പക്ഷേ ഇങ്ങനെയൊക്കെ ആഗ്രഹമുണ്ട് എന്നാണ് മനസ്സിലായത്. പക്ഷേ ആ ആഗ്രഹങ്ങളെല്ലാം mariakutty എന്ന 78 വയസ്സുകാരിയുടെ മുന്നിലൂടെ ഒലിച്ചു പോകുന്നതാണ് ഇന്നലെ കോടതിയിൽ കണ്ടത്. ഒരുപാട് തള്ളലുകളുണ്ട്. കേരളത്തിലെ മുഖ്യമന്ത്രി എന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ മുഖ്യമന്ത്രിയാണ്, ജനങ്ങളുടെ ക്ഷേമ പ്രവർത്തനങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നൊക്കെ പ്രചരിപ്പിക്കുന്നത്. യഥാർത്ഥത്തിൽ മുഖ്യമന്ത്രിയുടെ ഭാഷയിൽ പറഞ്ഞാൽ ഇവിടെ ജീവൻ രക്ഷാ പ്രവർത്തനങ്ങളും അതുപോലെ ജനസംരക്ഷണവുമാണ് ഇവിടെ നടക്കുന്നത്. ആ രീതിയിലുള്ളൊരു സംരക്ഷണമാണ് മറിയക്കുട്ടിക്കും നേരത്തെ കിട്ടിയത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, കേവലം 1600 രൂപ. ഈ 1600 രൂപയുടെ പെൻഷനിലാണ് അവരുടെ ജീവിതം. അവർക്ക് മരുന്ന് വാങ്ങണം, അവർക്ക് ഭക്ഷണത്തിനുള്ള വകുപ്പ് വാങ്ങണം, ഇതെല്ലാം വാങ്ങണം. അതെല്ലാം ഈ 1600-ൽ തീരണം. ഈ 1600-ന്റെ സ്ഥാനത്ത് അത് 4 മാസമായി മുടങ്ങിയപ്പോൾ അവർ പിച്ചച്ചട്ടിയുമായി തെരുവിലിറങ്ങി. പിന്നെന്താ ചെയ്യണം? അങ്ങനെ തെരുവിലിറങ്ങിയപ്പോൾ അത് സോഷ്യൽ മീഡിയ വാർത്തയാക്കി. ഇന്ന് നമ്മുടെ മലയാളികളെ സംബന്ധിച്ചിടത്തോളം സോഷ്യൽ മീഡിയയും ഗവർണറും മാത്രമാണ് പ്രതിപക്ഷത്തുള്ളത്. അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യാൻ വേണ്ടി ജനങ്ങൾക്ക് വേണ്ടി ശബ്ദിക്കാൻ വളരെ ശക്തിയുക്തമായി ശബ്ദിക്കാനുള്ളത്. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയ ശബ്ദിച്ചു. എന്നിട്ടെന്താ സംഭവിച്ചത്? mariakutty എന്ന 78-കാരിക്ക് 1.5 ഏക്കർ സ്ഥലം 2 വീടും പതിച്ചു കൊടുത്തു. അതും വാടകയ്ക്ക് കൊടുത്തിട്ടാണ് അത്ര ഇങ്ങനെ നിൽക്കുന്നത്. അങ്ങനെയുള്ള 2 വീട് പോരാഞ്ഞിട്ട് അവരുടെ 2 മക്കളെ യൂറോപ്പിലേക്കും അയച്ചു സ്ഥിരതാമസത്തിന്. ജീവിതത്തിന്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ യാതൊരു നിവൃത്തിയുമില്ലാതെ, അല്ലെങ്കിൽ ഈ മാസത്തെ മരുന്ന് വാങ്ങാൻ, താൻ കഴിക്കുന്ന മരുന്ന് വാങ്ങാൻ എന്ത് ചെയ്യണം എന്നറിയാതെ മേലോട്ട് നോക്കി മലന്ന് നിൽക്കുന്ന ഒരു വ്യക്തിയുടെ മുന്നിലേക്കാണ് ദൈവവിളി പോലെ ഇങ്ങനെ ചില സംഗതികൾ വന്നു ചാടുന്നത്. 1.5 ഏക്കർ സ്ഥലവും 2 വീടും കളിച്ച കളിയാണോ? നേരെ ഓടി വില്ലേജ് ഓഫീസില്. വില്ലേജ് ഓഫീസെടുത്ത് പറഞ്ഞു, ദേ ദേശാഭിമാനി പത്രത്തിൽ എഴുതിയേക്കുന്നു, CPM Pinarayi സർക്കാർ പറഞ്ഞിരിക്കുന്നു, എനിക്ക് 1.5 ഏക്കർ സ്ഥലമുണ്ട്, 2 വീടുണ്ട്, എനിക്ക് ഇപ്പം കിട്ടണം, എവിടെയാണെന്ന് എനിക്ക് ഇപ്പം ബോധ്യപ്പെടുത്തി തരണം.
പാവപ്പെട്ട വില്ലേജ് ഓഫീസർ അരിച്ചു പെറുക്കി, ആ പഞ്ചായത്ത് മുഴുവൻ അരിച്ചു പെറുക്കി, ആ ബുക്കുകൾ പലതും അരിച്ചു പെറുക്കി, ഒന്നുമില്ല, ഒരു തേങ്ങാ പിണ്ണാക്കും ഇല്ല. പിന്നെന്താ സംഭവിച്ചത്? നിങ്ങൾക്കൊന്നുമില്ല, ഒരു സ്വത്തുമില്ല എന്ന് എഴുതി കൊടുക്കേണ്ടി വന്നു. ആദ്യമായിട്ടായിരിക്കും നിങ്ങൾക്ക് സ്വത്തില്ല എന്ന് എഴുതി കൊടുക്കുന്നത് ഏതെങ്കിലും ഒരു വില്ലേജ് ഓഫീസർ. നാണവും മാനവും ഉളുപ്പും തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത CPM-ഉം അതിന്റെ മുഖപത്രവും പിറ്റേന്ന് ദേശാഭിമാനി തിരുത്തി എഴുതി, ഞങ്ങൾ പറഞ്ഞത് തെറ്റിപ്പോയി, നിരുപാധിക മാപ്പ് മാപ്പേന്ന്. നിരുപാധിക മാപ്പ് ചോദിക്കുന്നു, ഞങ്ങൾക്ക് തെറ്റുപറ്റിയെന്ന്. തെറ്റല്ലാതെ പിന്നെ എന്താ പറ്റുന്നത്? ചെയ്യുന്നത് മുഴുവൻ തെറ്റാണ്. ഇങ്ങനെയൊക്കെ പരാതി പറഞ്ഞ് മാപ്പും കോപ്പും ഒക്കെ പറഞ്ഞെങ്കിലും അവർക്ക് കിട്ടിയിട്ടില്ല, അവർക്ക് അവരുടെ പെൻഷൻ കിട്ടിയിട്ടില്ല. അവരുടെ അവസ്ഥ ഇപ്പോഴും പഴയതുപോലെ തന്നെയാണ്. ജീവിക്കണ്ടേ, ഇവിടെ ജനിച്ചു പോയില്ലേ? ആ പെൻഷന് വേണ്ടി അവർ ഹൈക്കോടതിയെ സമീപിക്കുകയാണ്. എനിക്ക് 1600 രൂപ പെൻഷനാണ് ആകെയുള്ളത്, വിധവാ പെൻഷനാണ്, എനിക്ക് വേറെ വരുമാന മാർഗമില്ല, എനിക്ക് സ്വന്തമായിട്ട് വീടില്ല, എനിക്കത് കിട്ടണം. നാണമില്ലാത്ത സർക്കാർ കോടതിയെ ബോധിപ്പിക്കുകയാണ്, സർക്കാരിന്റെ ഖജനാവിൽ പൂച്ചകൾ കിടക്കാൻ അത്രേ, അതും ജോഡി കണക്കിന് പ്രസവിച്ച് കിടക്കുന്നു, ഒറ്റ പൈസ അവിടെ ഇല്ല എന്ന്. പാപ്പരാണെന്ന് മാത്രമല്ല, കേന്ദ്ര സർക്കാർ കൊടുക്കാനുള്ള കാശ് കൊടുക്കാനുണ്ടെന്നും പറയണം. കേന്ദ്ര സർക്കാർ പണം കൊടുക്കാത്തത് കൊണ്ട് ഞങ്ങൾക്ക് പെൻഷൻ കൊടുക്കാൻ ഒരു നിവൃത്തിയില്ല, ഞങ്ങളുടെ കയ്യിൽ 5-ന്റെ പൈസ ഇല്ല എന്ന്. സ്വാഭാവികമായിട്ടും കോടതി ചോദിച്ചു, പണമില്ല എന്ന് പറയുന്നു, നിങ്ങളുടെ ഖജനാവിൽ പൂച്ചയോ പട്ടിയോ ഒക്കെ പെറ്റ് കിടക്കുന്നുണ്ട് എന്നും പറയുന്നു. പക്ഷെ ഇവിടെ ആഘോഷത്തിനും തൂർത്തിനും ഒന്നും ഒരു കുറവുമില്ലല്ലോ, അതൊക്കെ മുറയ്ക്ക് നടക്കുന്നുണ്ടല്ലോ എന്ന് മിണ്ടാൻ പറ്റുമോ? വായടച്ച് മിണ്ടാതെ നിന്ന് കേട്ടു. അതിന് വേണമല്ലോ നാണം. 78 വയസ്സുള്ള സ്ത്രീയാണ്, വയോവൃദ്ധയാണ്, ഈ രാജ്യത്തെ മുതിർന്ന പൗരയാണ്. അവർക്ക് അവകാശപ്പെട്ട, അവർക്ക് ജീവിക്കാനുള്ള പെൻഷൻ തുകയായ വെറും 1600 രൂപയ്ക്കാണ് നിങ്ങളുടെ മുന്നിൽ അവർ കൈനീട്ടി നിൽക്കുന്നത്. ആ 1600 രൂപ പെൻഷൻ കൊടുക്കാൻ നിവൃത്തിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയണം, സർക്കാർ പറയണം, ഈ അഭിഭാഷകരെല്ലാം കൂടി പിരിവിട്ട് കൊടുത്തോളൂ. ഇതിൽ പരം എന്ത് നാണക്കേടാണ് ഒരു സർക്കാരിന് കിട്ടാനുള്ളത്? സർക്കാരിന്റെ ഖജനാവിൽ പണമില്ലെന്ന സർക്കാരിന്റെ വാദത്തെ കോടതി നിശിതമായി വിമർശിക്കുകയാണ്. യാതൊരു ദാക്ഷിണ്യമില്ലാതെയാണ് വിമർശിക്കുന്നത്. കാരണം അത് പറയാൻ പാടില്ലാത്തതാണ് സർക്കാർ. പൊതുജനങ്ങളുടെ ജീവന് വേണ്ടിയിട്ടാണ് ആദ്യം പ്രാധാന്യം കൊടുക്കേണ്ടത്, പിന്നെ അവരുടെ സ്വത്തിനും. ജീവൻ നിലനിർത്തണമെന്നുണ്ടെങ്കിൽ ഭക്ഷണം വേണം. മറ്റ് ഏത് പ്രവർത്തനങ്ങൾ ഇല്ല എന്നുണ്ടെങ്കിലും, മറ്റെന്ത് നടന്നില്ല എന്നുണ്ടെങ്കിലും അതത് ദേശത്തെ പൗരന്മാർക്ക് ഭക്ഷണവും വസ്ത്രവും പാർപ്പിടവും ഔഷധവും കൊടുക്കേണ്ട ഉത്തരവാദിത്വം അതത് പ്രദേശത്തെ സർക്കാരുകൾക്കുണ്ട്. ആ പ്രാഥമിക പാഠം പോലും മിസ്റ്റർ pinarayi vijayan അറിയില്ല എന്നാണ് ചോദിക്കുന്നത്. വെറും 1600 രൂപയ്ക്ക് സർക്കാരിന്റെ മുന്നിൽ ഓച്ചാനിച്ച് നിൽക്കേണ്ട ഗതികേടിൽ വരുന്ന mariakutty എന്ന 78-കാരി ഈ കോടതിയെ സംബന്ധിച്ചിടത്തോളം VVIP ആണ്. അതുകൊണ്ട് ഇവരുടെ പെൻഷൻ കുടിശ്ശികന്റെയും തുടർന്നുള്ള പെൻഷന്റെ കാര്യത്തിൽ തീരുമാനം നാളെ അറിയണം. ഒരു കാര്യം കൂടെ കോടതി പറഞ്ഞു കേന്ദ്ര സർക്കാരിനോട്, നിങ്ങൾ കേരള സർക്കാരിന് പണം കൊടുക്കാണ്ട് കൊടുക്കുന്നില്ല എന്നൊക്കെയാണല്ലോ ഇവിടെ പിണറായി സർക്കാർ പറയുന്നത്. അതുകൊണ്ട് ആ കൊടുക്കാനുള്ള കാര്യത്തിന്റെ കണക്കുകൾ നാളെ ഇവിടെ നിന്ന് ബോധിപ്പിക്കണമെന്ന്. ഏതായാലും നന്നായി.
അവർ ബോധിപ്പിക്കും. കേന്ദ്രത്തിൽ നിന്ന് കേരളത്തിലേക്ക് കൊടുക്കുന്ന പണം, ആ പണം എങ്ങനെ വിനിയോഗിച്ചു, ഏതൊക്കെ രീതിയിൽ അത് ചെലവഴിച്ചു എന്നത് വളരെ കൃത്യമായി സർക്കാരിനെ കണക്ക് ബോധിപ്പിക്കുമ്പോൾ അടുത്ത ഗഡു കൊടുക്കും. അത്തരത്തിൽ യാതൊരു കണക്കും ബോധിപ്പിക്കാതെ അത് വകമാറ്റി ചെലവഴിച്ച് ധൂർത്തും ആഡംബരവും ഒക്കെ കാണിച്ചിട്ടുള്ള സർക്കാർ എന്ത് കണക്ക് കൊടുക്കാനാ കേന്ദ്രത്തിൽ? അങ്ങനെ കണക്ക് കൊടുക്കാൻ കഴിയാത്തതുകൊണ്ട് കേന്ദ്രം ബാക്കി പണം കൊടുക്കുന്നില്ല. നമുക്കറിയാമല്ലോ, ഒരു വീട് അനുവദിച്ചു കഴിഞ്ഞാൽ ആദ്യം തറയിടണം. അങ്ങനെ തറയിട്ട് കഴിഞ്ഞാലല്ലേ അതിന് മുകളിൽ ചുമര് പടുക്കാനുള്ള പണം കൊടുക്കുള്ളൂ. തറയിടാതെ, തറ വിസിറ്റ് ചെയ്യാതെ ആരെങ്കിലും ചുമരിന് വേണ്ടി പണം കൊടുക്കുവോ? കൊടുക്കൂല. അത് തന്നെയാണ് ഇവിടെ കേരളത്തിന്റെ അവസ്ഥ. കേരളത്തിന് കൊടുത്തിട്ടുള്ള ഒന്നാം ഘട്ടവും രണ്ടാം ഘട്ടവും കാര്യങ്ങൾ ഇവിടെ മുറയ്ക്ക് കൃത്യമായി ചെയ്തിട്ട് അതിന്റെ കണക്കുകളും കാര്യങ്ങളും കേന്ദ്രത്തിലേക്ക് കൊടുത്തിട്ടില്ല. പിന്നെ അടുത്ത ഘട്ടം കിട്ടുമോ? കിട്ടൂല. എന്നിട്ടും ഖജനാവിലെ പൂച്ചകളെ വകഞ്ഞു മാറ്റി കുറച്ച് കോടികളവിടെ വെച്ചു കൊടുത്തു, എങ്ങനെയെങ്കിലും പിഴച്ചു പോട്ടെ എന്ന് കരുതിയിട്ട്. അതും വാങ്ങി ധൂർത്തടിച്ചിട്ടാണ് ഇപ്പൊ പറയുന്നത് കേന്ദ്രം കൊടുക്കാനുണ്ട്, കേന്ദ്രം കൊടുക്കാനുണ്ട് എന്ന്. ഏതായാലും കേന്ദ്രം കൊടുക്കാനുള്ള പണത്തിന്റെ കണക്ക് കൃത്യമായി നിർമ്മല സീതാരാമൻ, കേന്ദ്ര ധനമന്ത്രി, കുറച്ചു നാളുകൾ മുമ്പ് കേരളത്തിൽ വന്ന് വളരെ വ്യക്തമായി പറഞ്ഞതാണ്, നമ്മളൊക്കെ കേട്ടതാണ്. അതൊക്കെ മറന്നിട്ടാണ് സർക്കാരിന്റെ പ്രതിനിധി കോടതിയിൽ പറയുന്നത് ഇവിടെ ഖജനാവിൽ പണമില്ല, കേന്ദ്രം തരാനുണ്ട് എന്ന്. ഏതായാലും കേന്ദ്ര സർക്കാർ റിപ്പോർട്ട് കൊടുക്കുന്നതോടുകൂടി കേരള സർക്കാർ അവിടെ നിക്കറിൽ മുള്ളി നിൽക്കുന്ന ഒരു അവസ്ഥ വരും. mariakutty ക്ക് എന്തായാലും പെൻഷൻ കൊടുത്തേ പറ്റൂ. ഇല്ലെങ്കിൽ pinarayi vijayan ഉം ബാക്കിയുള്ളവരും എല്ലാം നാളെ കൂട്ടിൽ കയറി നിന്ന് വിയർക്കും. ഏതായാലും mariakutty എന്ന 78-കാരിക്ക് മുന്നിൽ pinarayi vijayanും കൂട്ടരും മുട്ടുമറക്കുകയാണ്. നാളെ കോടതിയിൽ സമാധാനം പറയേണ്ടി വരും. എന്ത് പറയുമെന്ന് കാത്തിരുന്ന് തന്നെ കാണണം.